രണ്ടാഴ്ചക്കാലം നീണ്ടുനിന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സമര കോലാഹലങ്ങൾ തീർത്ത അന്തരീക്ഷത്തിലേക്കാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന നവകേരള സദസ് മാവേലിക്കരയിലേക്ക് വരുന്നത്. നഗരസഭയുടെ അധീനതയിലുള്ള Mavelikkara Government Boys Higher Secondary School മതിൽ പൊളിഞ്ഞ സംഭവമാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടായത്.
രണ്ടാഴ്ചക്കാലത്തെ രാഷ്ട്രീയ സമര കോലാഹലങ്ങൾ തീർത്ത അന്തരീക്ഷത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന നവകേരള സദസ്സ് മാവേലിക്കരയിൽ ശനിയാഴ്ച നടക്കാൻ പോകുന്നത്. നഗരസഭയുടെ അധീനതയിലുള്ള Mavelikkara Government Boys Higher Secondary സ്കൂളിന്റെ മതിൽ പൊളിച്ച സംഭവമാണ് മാവേലിക്കരയിൽ വിവാദത്തിൽ എത്തിച്ചത്. നഗരഭരണത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസും ബി ജെ പി കൗൺസിലർമാരും സംയുക്തമായി ഇടതുപക്ഷത്തെ എതിർത്ത് രംഗത്ത് വന്നത് ശ്രദ്ധേയമായിരുന്നു. കോൺഗ്രസും ബി ജെ പിയും പരസ്യമായി ഒറ്റ നിലപാടിൽ നവകേരള സദസ്സിനെ എതിർക്കുന്ന നിലപാട് സ്വീകരിച്ചത് രാഷ്ട്രീയ വൃത്തങ്ങൾക്കിടയിൽ വലിയ ചർച്ചയ്ക്ക് വിഷയമായി. ഇവരുടെ സമരങ്ങൾക്കും പ്രതിഷേധത്തിനും ഒരു കാരണമായിരുന്നു ഉണ്ടായിരുന്നത്. അത് നവകേരള സദസ്സിന്റെ ജനസ്വീകാര്യതയാണെന്നാണ് ഇടത് കേന്ദ്രങ്ങൾ പറയുന്നത്. ഒരു മാസത്തിനു മുമ്പ് M L A M S അരുൺകുമാറിന് Mavelikkara Boys Higher Secondary School വിദ്യാർത്ഥികൾ കാലപ്പഴക്കത്താൽ പൊളിഞ്ഞ മതിലിനെ സംബന്ധിച്ച് നിവേദനം സമർപ്പിച്ചിരുന്നു. വിദ്യാർത്ഥികൾക്ക് മതിൽ ഭീഷണിയാണെന്നും എത്രയും വേഗം തകർച്ചയിലായ മതിൽ പൊളിച്ച് പുതിയ മതിൽ നിർമ്മിക്കണമെന്നുമായിരുന്നു നിവേദനത്തിന്റെ ഉള്ളടക്കം. ഈ വിഷയം ചൂണ്ടിക്കാട്ടി എം എൽ എ നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാറിന് മതിൽ പൊളിച്ച് നിർമ്മിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് കാട്ടി കത്തും സമർപ്പിച്ചിരുന്നു. എന്നാൽ കത്ത് കൗൺസിലിൽ വെക്കുകയോ പരിഗണിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ഇടതുപക്ഷത്തിലെ നഗരസഭാ കൗൺസിലർമാർ ആരോപിക്കുന്നു. നവകേരള സദസ്സിനു വേണ്ടി മതിൽ പൊളിക്കാനാണ് നീക്കമെന്നും മതിൽ നിർമ്മിക്കുന്നതിന് നഗരസഭയ്ക്ക് പണമില്ലെന്നുമുള്ള നിലപാടാണ് നഗരഭരണ നേതൃത്വം കൈയാളുന്ന കോൺഗ്രസ് സ്വീകരിച്ചത്. ഇവരുടെ നിലപാടിനോടൊപ്പം ബി ജെ പിയും ചേർന്നതോടെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായി. തുടർന്ന് എം എൽ എ റവന്യൂ അധികൃതർക്കും ജില്ലാ കളക്ടർക്കും വിശദമായ റിപ്പോർട്ടും നിവേദനവും സമർപ്പിച്ചു. ഇതിനെ തുടർന്ന് ജില്ലാ കളക്ടർ മാവേലിക്കര തഹസീൽദാർ ഡി ദിലീപ് കുമാറിനെ മതിലിന്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതിന് നിയോഗിച്ചു. റവന്യൂ അധികൃതർ മതിൽ അപകടത്തിലാണെന്ന് കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ജില്ലാ കളക്ടർ സ്കൂൾ മതിൽ അൺഫിറ്റ് ആണെന്ന് കാട്ടി ഉത്തരവിറക്കുകയും ചെയ്തു. ഇതിനിടയിൽ മതിലിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. തുടർന്ന് കോൺഗ്രസും ബി ജെ പിയും മതിലിൽ കൊടികുത്തി പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മതിൽ പൊളിഞ്ഞതല്ലെന്നും കോൺഗ്രസും ബി ജെ പി നേതാക്കളും ചേർന്ന് പൊളിച്ചതാണെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. രാത്രിയിൽ പൊളിഞ്ഞ മതിലിന്റെ ഭാഗങ്ങൾ ഇവർ തന്നെ കല്ലുകൾ വെച്ച് കെട്ടിയതായും ഇടത് കേന്ദ്രങ്ങൾ പറഞ്ഞു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും നവകേരള സദസ്സിന്റെ വേദിയായി Mavelikkara Government Boys Higher Secondary School മൈതാനം പ്രഖ്യാപിക്കുന്നത്. ഇതിനെ തുടർന്ന് എം എൽ എ മതിൽ നിർമ്മിക്കുന്നതിനായി ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ഇതിനുശേഷം വീണ്ടും പ്രതിഷേധങ്ങളുണ്ടായി. ജില്ലാ കളക്ടറുടെ മതിൽ അപകടത്തിലാണ്, പൊളിച്ചു നീക്കണമെന്ന ഉത്തരവ് പ്രകാരം പൊളിഞ്ഞ മതിൽ നീക്കം ചെയ്യുകയും മതിൽ നീക്കം ചെയ്ത നിയമപരമായ സാഹചര്യം മനസ്സിലാക്കിയിട്ടും നഗരസഭയും U D F B J P അംഗങ്ങളും നവകേരള സദസ്സിനു വേണ്ടി ഇത് പൊളിക്കുകയാണെന്ന വിചിത്രവാദവുമായി രംഗത്ത് വരികയും ചെയ്തുവെന്ന് എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാറിന്റെയും കോൺഗ്രസ് കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ബോയ്സ് സ്കൂൾ പരിസരത്ത് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയിരുന്നു. ബി ജെ പിയും പ്രതിഷേധ മാർച്ചുമായി എത്തി. എന്നാൽ സംയുക്തമായി നടന്ന പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. കാറ്റാടിക്കഴകളുമായാണ് ബി ജെ പിയും കോൺഗ്രസും പ്രതിഷേധം നടത്തിയത്. ഏതായാലും ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയും സംഘവും നവകേരള സദസ്സിനെത്തുന്ന ശനിയാഴ്ച വൻ സുരക്ഷയാണ് പ്രദേശത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച കൃത്യമായ നിർദ്ദേശങ്ങൾ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ നൽകിയിട്ടുമുണ്ട്. C D net news, Mavelikkara.